മാവേലിക്കര ലോക്‌സഭ യു ഡി എഫ്. സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി എഫ്. മാവേലിക്കര ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ നടന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്‌സഭ യു ഡി എഫ്. സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി എഫ്. മാവേലിക്കര ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കാൻ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും അടങ്ങിയ സമിതിയെ നിയമിക്കണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ട് അത് പാടെ ലംഘിച്ച് സുപ്രീം കോടതി ജഡ്ജിയെ ഒഴിവാക്കി. എന്നിട്ട് ഒരു മന്ത്രിയെ വെച്ചു. എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിക്ക് ഭൂരിപക്ഷമുള്ള സമിതി, ആ സമിതി തീരുമാനിക്കുക. അങ്ങനെ വന്നാൽ എങ്ങനെ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പുണ്ടാവും? അതിലുമൊക്കെ അപ്പുറത്ത് ഇപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ ആശങ്കാകുലരാക്കിയിരിക്കുന്ന സംഭവം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. എന്ന് പറഞ്ഞാൽ പിന്നീട് അസാധാരണമായ ഒന്നും സംഭവിക്കില്ല. മുനിസിപ്പാലിറ്റി പിന്നെ സാങ്ഷൻ കൊടുത്ത് നേരത്തെ അംഗീകരിച്ചതാണെന്ന് പറഞ്ഞാലും റോഡിൽ മെറ്റൽ ഇറക്കാനോ റോഡിൽ റീടാർ ചെയ്യാനോ പോലും കഴിയില്ല. അതാണ് തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത. അതാണ് കാരണം അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയിലേക്ക് കടക്കാൻ കഴിയില്ല. ആ സ്ഥാനത്താണ് ഒരു മുഖ്യമന്ത്രിയെ രായിക്ക് രാമാനം അറസ്റ്റ് ചെയ്ത് അകത്താക്കിയത്. എന്താ കാരണം പറഞ്ഞത്? മദ്യനയത്തിലെ അഴിമതി എന്നാണ് പുറത്തോട്ട് പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? എതിർ ശബ്ദങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മദ്യനയ കേസിന്റെ കാര്യം പറഞ്ഞാണ് അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ പങ്ക് പറ്റിയ രാഷ്ട്രീയ പാർട്ടിയാണ് ബിജെപി എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാം പത്രങ്ങൾ വായിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണും. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന റെഡ്ഡി എന്ന് പറയുന്ന നേരത്തെ അറസ്റ്റ് ചെയ്ത ഒരാളിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്, അയാളെ മാപ്പുസാക്ഷിയാക്കിക്കൊണ്ടാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അയാളെ നേരത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ 5 കോടി രൂപ ആദ്യം ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് മൂന്ന് തവണയായി 59 കോടി രൂപയാണ് ഈ റെഡ്ഡി എന്ന് പറയുന്നയാള് ബിജെപിക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന മദ്യനയ കേസിലെ അഴിമതിയാണ് പ്രശ്നമെങ്കിൽ ആ അഴിമതിയുടെ പങ്ക് പറ്റിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബിജെപി എന്നല്ലേ ഈ വസ്തുത സൂചിപ്പിക്കുന്നത്?
മണ്ഡലം ചെയർമാൻ തോമസ് കടവിൽ അധ്യക്ഷത വഹിച്ചു. DCC vice president advocate K R Muraleedharan മുഖ്യ പ്രഭാഷണം നടത്തി. Thomas C Kuttissery, K Gopan, Ani Varghese, Roy Varghese, Ninan C Kuttisseril, Lalitha Ravindranath, K L Mohanlal, Kunjumol Raju, Baiju C Mavelikkara, Justinson Patrick, Mathew Kandathil, Ajith Kandiyoor, Shanti Ajayan, Varghese Pothan, Latha Murugan, Sajeev Prayikkara എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായ അജിത് കണ്ടിയൂർ ജനറൽ കൺവീനർ, തോമസ് കടവിൽ ചെയർമാൻ, ജസ്റ്റിൻസൺ പാട്രിക്, മാത്യു കണ്ടത്തിൽ എന്നിവർ കൺവീനർമാർ, അനിത വിജയൻ, രമേശ് ഉപ്പാൻസ് കോർഡിനേറ്റർമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. CD Net News, Mavelikkara.